ലോട്ടറി തിരുത്തി പണം കവരുന്ന വിരുതൻ പോലീസ് പിടിയിൽ. പുനലൂർ വെഞ്ചേമ്പ് സ്വദേശിയും ഇപ്പോൾ കൊല്ലം കരിക്കോട് ശിവാജി മുക്കിൽ മേക്കോൺ മുംതാസ് മൻസിലിൽ വാടകയ്ക്ക് താമസക്കാരനുമായ 56 വയസ്സുള്ള ഷാജിയാണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കേസിനാസ്പദമായ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ. വർഷങ്ങളായി ലോട്ടറി ചില്ലറ വിൽപ്പനക്കാരായ അംഗപരിമിതരെയും സാധാരണക്കാരായ സ്ത്രീകളെയും കേന്ദ്രീകരിച്ചാണ് പ്രതി ലോട്ടറി തിരുത്തി സമ്മാനത്തുകയായ ലോട്ടറിയെന്ന് തെറ്റിദ്ധരിച്ച് പകുതി പണവും ലോട്ടറിയും കവർന്നിരുന്നത്.
ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ചെറുകിട കച്ചവടക്കാരെ അവരെ സമീപിക്കുകയും അതുപോലെ തന്നെ ലോട്ടറി അടിച്ച ലോട്ടറിയുടെ നമ്പർ നോക്കി വയ്ക്കുകയും അതിനുശേഷം ആ നമ്പർ ചുരണ്ടി മാറ്റി അടിച്ച ലോട്ടറിയുടെ പൂജ്യവും ഒൻപതാക്കോ ഒൻപത് പൂജ്യമാക്കോ ആ രീതിയിൽ നമ്പർ മാറ്റി അടിച്ച ലോട്ടറിയുടെ നമ്പർ ഏതാണോ ആ നമ്പർ ഇതിനകത്താക്കിയതിന് ശേഷം ചെറുകിട കച്ചവടക്കാരെ സമീപിക്കുകയും ഇതിനകത്ത് ഇങ്ങനെ 5000 രൂപ 6000 രൂപ അടിച്ചിട്ടുണ്ടെന്ന് അവരെ കാണിക്കുകയും അവർ സ്വാഭാവികമായിട്ടും ബുക്കെടുത്ത് അല്ലെങ്കിൽ പേപ്പർ നോക്കുമ്പോൾ അടിച്ചു പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇവൻ ചെയ്തു വരുന്നത്.
പ്രതി തട്ടിപ്പിനിറങ്ങുന്നത് സാദാ ഷർട്ടും കാക്കി പാന്റും ബ്രൗൺ ഷൂവും ധരിച്ച്. ഒറ്റനോട്ടത്തിൽ ലോട്ടറി കഴിച്ചു മടങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥനെപ്പോലെ. ബൈക്കിൽ സഞ്ചരിച്ച് ആർക്കും സംശയം തോന്നാതിരിക്കാൻ തട്ടിപ്പ് നടത്താൻ തീരുമാനിച്ചവരോട് പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്നും പറയും.
ഇതിന് 2 മാസത്തിന് മുമ്പ് നമ്മൾ ഒരു സമാനമായ ഒരു കേസെടുത്ത് ലോട്ടറി വിൽപ്പനക്കാരൻ നൗഷാദിന്റെ പരാതി പ്രകാരം, ഇപ്പോൾ 2 ദിവസം മുമ്പ് രാധയുടെ പരാതി പ്രകാരം ഒരു കേസെടുത്തതാണ്. അപ്പോൾ ഹെൽമെറ്റ് വയ്ക്കും, അതിനുശേഷം ഹെൽമെറ്റ് ചില സമയത്ത് ഹെൽമെറ്റ് വരും, ചില സമയത്ത് ഊരത്തില്ല. നമ്മൾ ഡിറ്റക്ട് ചെയ്ത് ഷാജിയെ അങ്ങനെയാണ് പിടിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും സമാനമായ കേസുകൾ കായംകുളം അതുപോലെ തന്നെ എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് കൊട്ടാരക്കര, ചടയമംഗലം കൂടാതെ പാരിപ്പള്ളി സ്റ്റേഷനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ നമുക്ക് നമ്മളെ രണ്ട് SIമാർ അനീസും രജനീഷും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ എടുക്കുകയും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയും CCTV ഒക്കെ കളക്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താണ് അവരാണ് ഈ പ്രതിയെ പിടിക്കുകയും മറ്റ് ഡിറ്റക്ഷനും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്.
സാർ, എത്തരത്തിലാണ് ഇവർ ഈ ലോട്ടറി തിരുത്തുന്നത്?
തിരുത്തുന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ ഇവയെ ബ്ലേഡ് വെച്ച് ചുരണ്ടിയതിന് ശേഷം ലെഡ് പെൻസിലുണ്ട്, നമ്മൾ റെക്കോർഡ് ബുക്സിലൊക്കെ പണ്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെൻസിൽ, അതിന്റെ ചെറിയ പോയിന്റാണ്. അതും സ്കെയിലും യൂസ് ചെയ്ത് മെനക്കെട്ടിരുന്ന് കൃത്യമായി അതിനകത്തൊരു റോമൻ ലെറ്റേഴ്സ് ആണുള്ളത്, റോമൻ അതേ രീതിയിൽ വരച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലെഡ് പെൻസിലും അതിനോടൊപ്പം തന്നെ സ്കെയിലും മറ്റ് സംഭവങ്ങളുമൊക്കെ നമുക്ക് അവന്റെ കവറിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്ത് കിട്ടി.
മൊത്തം മൊത്തം നമുക്ക് എത്ര കേസ് നമ്മൾ
സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിപ്പം 2 കേസുണ്ട്. കൂടാതെ പാരിപ്പള്ളിയിൽ 2 കേസുണ്ട്, ചടയമംഗലത്ത് ഒരു കേസുണ്ട്. കൂടാതെ കൊട്ടാരക്കരയും സമാനമായ സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ കൺസേൺഡ് സ്റ്റേഷനിലോട്ട് കേസെടുത്ത് കൊടുക്കും, FIR അയച്ചു.
മിടുക്കനായ ഒരാളല്ലേ? അവിടെ ഒന്ന് നിൽക്കണം സാറേ,
ചടയമംഗലം.
അവിടെ ഒന്ന് നിർത്തണം.
Thanks sir.